CPM നിയന്ത്രണത്തിലുള്ള കമ്മിറ്റികൾ നടത്തുന്ന പഠന കോൺഗ്രസിന് സാമ്പത്തിക സഹായം നൽകാൻ സർക്കാർ ഉത്തരവ്. AKG പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം സംയുക്തമായി നടത്തുന്ന അന്താരാഷ്ട്ര പഠനം കോൺഗ്രസിന് 50,000 രൂപ വരെ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകാനാണ് സർക്കാർ ഉത്തരവ്. അതേസമയം കണ്ണൂർ കലക്ടർ അരുൺ കെ വിജയൻ ഇതേ പരിപാടിയുടെ പ്രചരണം ഫ്ളാഗ് ഓഫ് ചെയ്തതും വിവാദമായി. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് ചെയ്തു കൊടുത്ത സഹായത്തിന്റെ പ്രതിഫലമാണ് ഇതെന്നാണ് ഉയരുന്ന ആരോപണം.
വികസനത്തിന് വേണ്ടി നീക്കിവെക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞ് വികസനങ്ങൾ നടക്കുന്നില്ല. എത്രയോ വർഷങ്ങളായി Kerala ത്തിൽ കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ, ഞാൻ നിൽക്കുന്ന കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിൽ 50,000 രൂപ വരെ നൽകണം എന്ന സർക്കാർ ഉത്തരവ് വാസ്തവത്തിൽ ഇവിടെ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ അതിന് അല്പം പോലും കാശ് അനുവദിക്കാൻ പാടില്ല എന്നുള്ള സർക്കാരിന്റെ, CPM സർക്കാരിന്റെ ഗൂഢ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ്. CPM-ന്റെ ഈ ജനങ്ങളെ പിഴിയുന്ന, സർക്കാർ ഫണ്ട് കൊള്ളയടിക്കുന്ന ഈ നിലപാട് തീർച്ചയായും ഈ ഉത്തരവ് പിൻവലിക്കണം. ജനുവരി 23-നാണ് ഈ ഉത്തരവ് ഇറങ്ങിയത്. ഈ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ച ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ ഇന്ന് കാലത്ത് ഈ പരിപാടിയുടെ പ്രചരണാർത്ഥം കണ്ണൂർ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നു. CPM sponsored പരിപാടിയുടെ ഉദ്ഘാടകനായി ഈ കലക്ടറാണ് പങ്കെടുത്തത്. വാസ്തവത്തിൽ കലക്ടർ അരുൺ കെ വിജയന് അദ്ദേഹം കണ്ണൂർ ജില്ലാ കലക്ടർ സ്ഥാനം ഒഴിഞ്ഞ് CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പണിയെടുക്കുന്നതാണ് നല്ലത്. CPM-ന് വിടുപണി ചെയ്യുന്ന ഇത്തരമൊരു കലക്ടറെ നമുക്ക് ആവശ്യമില്ല.
മിഥുൻ പിള്ള ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഇത്തരത്തിൽ ഒരു പാർട്ടി പരിപാടിക്ക് സർക്കാർ ഫണ്ടിംഗ് നടത്തുക എന്ന് പറയുന്നത് തന്നെ നിയമവിരുദ്ധമല്ലേ? ഇതിൽ എന്ത് മാനദണ്ഡങ്ങൾ സ്വീകരിച്ചാണ് ഇത്തരത്തിലൊരു ഫണ്ടിംഗ് സർക്കാർ നടത്തിയിരിക്കുന്നത്?
ദേവിക, ഇക്കഴിഞ്ഞ ജനുവരി 23-നാണ് ഇത്തരമൊരു ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇതിൽ പറയുന്നുണ്ട്, അഞ്ചാമത് അന്താരാഷ്ട്ര പഠന കോൺഗ്രസിന്റെ ഭാഗമായി AKG പഠന ഗവേഷണ കേന്ദ്രം, അതുപോലെ തന്നെ പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം എന്നിവ സംയുക്തമായി നടത്തുന്ന ഈ ഒരു അന്താരാഷ്ട്ര പഠന കോൺഗ്രസിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ 50,000 രൂപ വരെ തനത് ഫണ്ടിൽ നിന്ന് ഉപയോഗിക്കാം എന്നൊരു നിർദ്ദേശമാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. അതിനൊരു അനുമതിയാണ് സംസ്ഥാന സർക്കാർ ഇത് നൽകിയിരിക്കുന്നത്. എങ്ങനെയാണ് പാർട്ടി നേതൃത്വം നടത്തുന്ന ഇത്തരം ഒരു പരിപാടിക്ക് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ചിലവഴിക്കാനാകുക എന്നൊരു ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വിമർശനവുമായി BJP ഉൾപ്പെടെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കാരണം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുകയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ. അത്തരമൊരു സാഹചര്യം നിലനിൽക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്? CPM നിയന്ത്രണത്തിലുള്ള ഈ പഠന ഗവേഷണ കേന്ദ്രങ്ങൾ നടത്തുന്ന അന്താരാഷ്ട്ര പഠന കോൺഗ്രസിന് പണം നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങളോട് എന്ത് അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചതെന്നൊരു ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അന്താരാഷ്ട്ര പഠന കോൺഗ്രസിന്റെ പ്രചരണാർത്ഥം ഇന്ന് രാവിലെ നടത്തിയ പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നിർവഹിച്ചത് കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ കെ വിജയനാണ്. എങ്ങനെയാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് ഫ്ലാഗ് ഓഫ് ഈ കർമ്മം എങ്ങനെയാണ് കണ്ണൂർ ജില്ലാ കലക്ടർ നിർവഹിക്കുക എന്നൊരു ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയരുന്നത് ADM-ന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ വിമർശനങ്ങൾക്ക് വിധേയനായ ആളാണ് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ. മാത്രമല്ല, PP ദിവ്യയെ തുടക്കം തൊട്ടേ സഹായിക്കുന്നു എന്നൊരു വിമർശനങ്ങളും അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. അത്തരമൊരു ആരോപണങ്ങളൊക്കെ നേരിട്ടൊരു വ്യക്തി എങ്ങനെയാണ് CPM നിയന്ത്രണത്തിലുള്ള ഒരു പരിപാടിയുടെ ഉദ്ഘാടകനാകുക എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. മാത്രമല്ല, ഈ PP ദിവ്യയെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയതിന്റെ ഒരു നടപടിയുടെ ഭാഗമായി തന്നെയാണ് ഇതൊക്കെ എന്നാണ് കാണുന്നത്. മാത്രമല്ല, CPM ഈ PP ദിവ്യയെ സഹായിച്ചതിന്റെ പ്രതിഫലമാണ് ഇത്തരം പരിപാടികളെന്നും ഈ കണ്ണൂർ ജില്ലാ കളക്ടർ സ്ഥാനം രാജിവെച്ച് അരുൺ കെ വിജയൻ CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കുന്നതായിരിക്കും നല്ലതെന്നടക്കമുള്ള വിമർശനങ്ങൾ BJP north ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാർ ഉന്നയിക്കുകയുണ്ടായി. ഏതായാലും ഇതിനെതിരെ ഈ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ പൈസ അനുവദിക്കണമെന്നും അടക്കമുള്ള സർക്കാരിന്റെ ഉത്തരവ് പിൻവലിക്കണം, ആ നടപടി ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്ന വിമർശനവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ദേവിക.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.